ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ലോകത്തിന്റെ നേതാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ സുന്ദര സുദിനത്തിൽ നിങ്ങളോട് കുറച്ചു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ആദ്യം തന്നെ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. മുത്തുനബിയുടെ സന്ദേശങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കാൻ നാം ശ്രദ്ധിക്കണം. നബിയുടെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇഹലോകത്തും പരലോകത്തും വിജയിക്കാൻ കഴിയുകയുള്ളൂ. നബി തങ്ങളുടെ ഹളറത്തിലേക്ക് ഒരു സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് എന്റെ ഈ പ്രസംഗം ഞാൻ നിർത്തുന്നു. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.